നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ഗവൺമെന്റ് കോൺട്രാക്ട് ഫെഡറേഷൻ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ധനസഹായം കൈമാറി. ഇതിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ രക്ഷാധികാരി വി.കെ.സി മമ്മദ് കോയ ഇ.കെ സുമിത്രന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ കൈമാറി.
100% പിന്നെ സാക്ഷരതയുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ കുറവായിരുന്നു. കാരണം നമുക്ക് അത്ര 100%, 50% ആയപ്പോൾ അത്ര 60% ഒക്കെ നാട്ടിൽ നിന്നാണ് നമ്മുടെ പിന്നെ ഈ രാജസ്ഥാനിൽ നിന്നും ബീഹാറിൽ നിന്നും അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഇവിടെ കളക്ടർമാരൊക്കെ വന്നുകൊണ്ടിരുന്നത്, IAS. അപ്പോൾ നമുക്ക് IAS എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെയൊക്കെ ആലോചിക്കാൻ തന്നെ വയ്യ എന്നുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു. കാരണം അതൊന്നും അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റാത്തതാണ് എന്നുള്ളൊരു ചിന്ത നമുക്ക് വളരെ ശക്തമായി ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം നമ്മളെ ആളുകൾ നമ്മളെ കൂടിയാലൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. അല്ലെങ്കിൽ ഒരു ടീച്ചർ, ഇങ്ങനെ ആ നിലയിലായിരുന്നു പോയിരുന്നത്. അതിപ്പോൾ മാറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ ഞാൻ മുമ്പ് MLA ആകുമ്പോൾ ഞങ്ങൾ പിന്നെ IAS അക്കാദമിയിൽ കാണാൻ പോയി. അപ്പോൾ കാണാൻ പോയപ്പോൾ അവിടെ ധാരാളം കുട്ടികൾ IAS selection കിട്ടി പഠിക്കുന്നുണ്ട്. രണ്ട് മലയാളികളുണ്ട് അവിടെ ആകെ. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത് ഇവിടെ MLA ഞാൻ വീണ്ടും അവിടെ പോയപ്പോൾ ഒരു 10-25 ആളുകൾ കുട്ടികളുണ്ട്, മലയാളി കുട്ടികൾ. ഇപ്പം നമുക്ക് ഈ വർഷം കേരളത്തിലെ മാത്രം സെലക്ഷൻ കിട്ടിയത് 50 കൂടുതലുണ്ട്. 50 കുട്ടികളിലധികം ഈ പ്രാവശ്യം IASന് സെലക്ഷൻ കിട്ടിയത് നമ്മുടെ കേരളത്തിൽ. അപ്പം അങ്ങനെ അത്രയും നമ്മൾ പിന്നെ അതിൽ മുന്നോട്ട് വന്നു ഇപ്പം.
തുടർന്ന് വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി നഫീസ ഉപഹാരങ്ങൾ നൽകി.
ഈ ഒരു ചടങ്ങിൽ ഞാൻ സംബന്ധിക്കുന്നത് ഏറെ വേദനയോടുകൂടിയാണ്. പ്രത്യേകിച്ചും സുമിത്രേട്ടൻ്റെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണ യോഗമായതുകൊണ്ടാണത്. വ്യക്തിപരമായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും സുമിത്രേട്ടനുമായി അടുത്ത ബന്ധമുള്ള ഒരാളെന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ അകാലമായ വിയോഗത്തിൽ ഞങ്ങളൊക്കെ ഏറെ പ്രയാസപ്പെട്ടിട്ടുണ്ട്.
കെജിസിഎഫ് ജില്ലാ രക്ഷാധികാരി എം.കെ ബാലൻ അധ്യക്ഷത വഹിച്ചു.
നാടൊന്നടങ്കം സുമിത്രേട്ടൻ്റെ വിയോഗത്തിൽ തേങ്ങുകയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഡൊമിനിക് സ്വാഗതം പറഞ്ഞു. സോഷ്യൽ സെക്യൂരിറ്റി സംസ്ഥാന സെക്രട്ടറി കെ സഹദേവൻ, പി Surendran, Jalaluddin, P Shailesh, ദീപേഷ്, പ്രശാന്ത്, മേഖലാ പ്രസിഡന്റ് കെ.എൻ രഘുദാസൻ, സെക്രട്ടറി കെ സുനിൽ, മരുതേരി മനോജൻ, സോഷ്യൽ സെക്യൂരിറ്റി സംസ്ഥാന ഡയറക്ടർ റഫീഖ് തവോട്ടുകണ്ടി എന്നിവർ സംസാരിച്ചു.
KGCF ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്, അതായത് കോൺട്രാക്ടേഴ്സിൻ്റെ വിവിധ തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായ രീതിയിൽ നിങ്ങളുടെ ഫെഡറേഷൻ പ്രവർത്തിക്കുമ്പോൾ അതിലേറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് സോഷ്യൽ സെക്യൂരിറ്റി
കെ.ജി.സി.എഫ് ജില്ലാ രക്ഷാധികാരി എം.കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡൊമിനിക് സ്വാഗതം പറഞ്ഞു. സോഷ്യൽ സെക്യൂരിറ്റി സംസ്ഥാന സെക്രട്ടറി കെ സഹദേവൻ, പി.സുരേന്ദ്രൻ, ജലാലുദ്ദീൻ, പി.ശൈലേഷ്, ദീപേഷ്, പ്രശാന്ത്, മേഖലാ പ്രസിഡന്റ് കെ.എൻ രഘുദാസൻ, സെക്രട്ടറി കെ.സുനിൽ, മരുതേരി മനോജൻ, സോഷ്യൽ സെക്യൂരിറ്റി സംസ്ഥാന ഡയറക്ടർ റഫീഖ് തവോട്ടുകണ്ടി എന്നിവർ സംസാരിച്ചു.